സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു. ഗുരുതര വെളിപ്പെടുത്തലുമായി charmila. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചെന്ന് നടി charmila. തന്റെ സുഹൃത്തായ നടൻ വിഷ്ണുവിനോടാണ് താൻ അഡ്ജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചത്. hariharan പരിണയം എന്ന സിനിമ എടുക്കാൻ പോകുന്നുവെന്നും വന്ന് പരിചയപ്പെടണമെന്നും പറഞ്ഞു. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകില്ലെന്ന് പറഞ്ഞപ്പോൾ തനിക്കും വിഷ്ണുവിനും ആ സിനിമ നഷ്ടപ്പെട്ടുവെന്നും charmila പറയുന്നു. അർജുനൻ പിള്ളയും അഞ്ച് മക്കളും എന്ന സിനിമാ സെറ്റിൽ വെച്ചും പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ മാനേജറും ചേർന്നാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. തന്റെയും അസിസ്റ്റന്റിന്റെയും സാരി വലിച്ചൂരാൻ ശ്രമിച്ചു. പുരുഷ അസിസ്റ്റന്റിനെ മർദ്ദിച്ചു. റിസപ്ഷനിസ്റ്റും പീഡനശ്രമത്തിന് കൂട്ടുനിന്നു. മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയാണ് പീഡനശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇറങ്ങിയോടിയ തന്നെ രക്ഷിച്ചത് ഹോട്ടലിന് പുറത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാരാണ്. അടുത്ത കാലത്ത് ഇല്ലാത്ത ഷൂട്ടിങ്ങിന് ബുക്ക് ചെയ്തും അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ടു. ദുരനുഭവങ്ങൾ കൂടുതൽ മലയാള സിനിമയിലായിരുന്നു. വഴങ്ങാത്തതിനാൽ അവസരങ്ങൾ കുറഞ്ഞെന്നും നടി പറഞ്ഞു.